പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണം. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥത്താൽ ഇന്നത്തെ അങ്ങനെ യാത്ര കർത്താവ് ആകുലപ്പെടുന്ന മക്കള് വെള്ളപ്പൊക്കത്തിൻ്റെ മുമ്പിൽ, സങ്കടങ്ങളുടെ മുമ്പിലും, സങ്കടങ്ങളുടെയും രോഗങ്ങളുടെയും വെള്ളപ്പൊക്കത്തിന് മുമ്പിൽ പകച്ചു നിൽക്കുന്നവർ, അവരെ കർത്താവ് ഈ കാലഘട്ടത്തിൽ ഉന്നതരാക്കും. ദൈവത്തിൻ്റെ സാന്നിധ്യം, അവരുടെ കൂടെയുള്ള സാന്നിധ്യം അവരറിയുമെന്നുള്ള ബോധ്യത്താൽ അവരെ നയിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ യാത്രകൾ, ഇന്നത്തെ സംസാരങ്ങൾ, ആരുമായി സംസാരിക്കുന്നുവോ, ആരും എന്ത്, ഇന്നത്തെ എഴുത്തുകുത്തുകളും ഫോൺ വിളികളും, അതിൽ സംസാരിക്കുന്ന വിഷയങ്ങളും എടുക്കുന്ന തീരുമാനങ്ങളും പ്രതീക്ഷിക്കുന്ന ഉത്തരങ്ങളും കർത്താവിന് നാം അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. മക്കളെ പ്രതി വേഗതപ്പെടുന്ന മാതാപിതാക്കന്മാരെ ആത്മശുദ്ധിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്ഥല ജാ സ്ഥല സ്ഥാവര ജംഗ വസ്തുക്കളുടെ കയ്യേറ്റ കൈയേറ്റങ്ങളെ കൈമാറ്റങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു.
കർത്താവ്, സാമ്പത്തിക ദുസ്ഥിതികളിൽ നിന്ന് കരകയറാൻ വേണ്ടി എടുക്കുന്ന പരി തീരുമാനങ്ങൾ, ആ തീരുമാനങ്ങൾ വല്ല പാളിച്ച പഴുത് പാളിച്ചകളുണ്ടെങ്കിൽ അതിനെ പഴുതടച്ച് പരിഹരിക്കാൻ വേണ്ടി കർത്താവിൻ്റെ കൃപ അനുഗ്രഹിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിവാഹിതരാകാൻ പോകുന്നവർക്കും മനസ്സമ്മതം ഒത്തു വന്നിട്ട് വിവാഹത്തിന് വേണ്ടി ഒരുങ്ങുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ഡെലിവറി നടക്കാൻ പോകുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആ കുഞ്ഞുങ്ങളെ ഓർത്ത് അനുഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. അവർക്കുണ്ടാകുന്ന കുടുംബത്തിൻ്റെ എന്തെങ്കിലും വൈഷമ്യങ്ങൾ അവർക്കുണ്ടെങ്കിൽ അതെല്ലാം പരിഹരിക്കുന്നതിന് വേണ്ടി ഈ പ്രാർത്ഥിക്കുന്നു. ഭർത്താവും ഭാര്യയുമായിട്ട് അകന്നിരിക്കുന്നവർ ഐക്യപ്പെടുന്നതിന് വേണ്ടി ആഗ്രഹിക്കുന്നവർക്ക് ഐക്യപ്പെട്ട് കിട്ടുന്നതിന് പതിനേഴ് ദിവസം കർത്താവിൻ്റെ നാമത്തിൽ കൽപ്പിച്ചു നൽകുന്നു. യേശുവിൻ്റെ ചൈതന്യം ആവശ്യിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ മധ്യസ്ഥത അനുഗ്രഹിക്കപ്പെടട്ടെ. ഈ നല്ല ദിവസത്തിൽ കർത്താവ് നിൻ്റെ മുഴുവനായി നിൻ്റെ കൂടെ ഉണ്ടാവട്ടെ. നീ ദൈവത്തെ അനുഭവിച്ച് അനുഗ്രഹിക്ക അനുഗ്രഹിക്കപ്പെടാൻ ആത്മാവിൻ്റെ അഭിഷേകം നിനക്ക് ലഭിക്കട്ടെ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ പദ്ധതികളെ മനസ്സിലാക്കാതെ ദൈവത്തെ മനസ്സിലാക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുഭവങ്ങളെ മനസ്സിലാക്കണമെങ്കിൽ ദൈവത്തെ മനസ്സിലാക്കണം. തിരിച്ചു പറഞ്ഞാൽ അനുഭവങ്ങളെ മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ ദൈവത്തെ മനസ്സിലാക്കാൻ എളുപ്പമാണ്.
അതിങ്ങനെ ഇങ്ങനെ എന്താണ് പറഞ്ഞതിനെ തന്നെ പിന്നെ പറഞ്ഞത് നിങ്ങൾ ഓർക്കും. ഞാൻ ഒരു ചെറിയൊരു ഉദാഹരണം പറയാം. ജോഷുവയുടെ പുസ്തകം എടുത്ത് ജോഷുവ മൂന്ന് മൂന്ന് ഏഴ്.
കർത്താവ് ജോഷുവയോട് പറഞ്ഞു,
കർത്താവ് ജോഷുവയോട് അരുളി ചെയ്തു,
ഞാൻ മോശയോട് കൂടെ എന്ന പോലെ
ഞാൻ മോശയോട് കൂടെ എന്ന പോലെ
നിന്നോട് കൂടെയുമുണ്ടെന്ന്
നിന്നെയും നിന്നോട് കൂടെ ഉണ്ടെന്ന്
അവർ അറിയുന്നതിന്
അവർ അറിയുന്നതിന്
ഇന്ന് നിന്നെ ഞാൻ ഇസ്രായേൽ ജനത്തിന്റെ മുമ്പാകെ
ഇന്ന് നിന്നെ ഞാൻ ഇസ്രായേൽ ജനത്തിന് മുമ്പാകെ
ഉന്നതനാക്കാൻ പോകുന്നു.
ഉന്നതനാക്കാൻ പോകുന്നു. ഞാൻ മോശയുടെ കൂടെ ഉണ്ടായിരുന്ന പോലെ നിൻ്റെ കൂടെ ഉണ്ടെന്ന് ജനം അറിയാൻ വേണ്ടി ഇന്നു മുതൽ ഞാൻ നിന്നെ ഇസ്രായേൽ ജനത്തിന് മുമ്പിൽ ഉന്നതനാക്കാൻ പോകുന്നു. ഉന്നതനാക്കാൻ വേണ്ടി എന്താ ചെയ്തതെന്നറിയാവോ? കൊയ്ത്തുകാലത്ത് കരകവിഞ്ഞൊഴുകുന്ന ഒരു വലിയ വെള്ളപ്പൊക്കം നടക്കുന്ന ഒരു നദിയുടെ മുമ്പിൽ കൂടെ നിർത്തി, ഒരു വെള്ളപ്പൊക്കത്തിൻ്റെ മുമ്പിൽ കൂടെ നിർത്തുക. എന്നിട്ട് പറയും ഞാൻ നിന്നെ ഉന്നതനാക്കാൻ പോണത്. ദൈവത്തിൻ്റെ ഒരു മെത്തേഡ് ഭയങ്കര പെഡഗോജി, തിട്ടിഞ്ഞ മെത്തേഡ് ഭയങ്കരമാണ്. ജോഷുവ മൂന്ന് പതിനഞ്ച്.
വാഗ്ദാന പേടകം വഹിച്ചിരുന്നവർ
വാഗ്ദാന പേടകം വഹിച്ചിരുന്നവർ
ജോർദാൻ നദീതീരത്തെത്തി.
യോർദാൻ നദീതീരത്തെത്തി.
പേടകം വഹിച്ചിരുന്ന പുരോഹിതന്മാരുടെ പാദങ്ങൾ
പേടകം വഹിച്ചിരുന്ന പുരോഹിതന്മാരുടെ പാദങ്ങൾ
ജലത്തെ സ്പർശിച്ചു.
ജലത്തെ സ്പർശിച്ചു.
കൊയ്ത്തുകാലം മുഴുവൻ
ആ അതിതാ പോയിന്റ്. കൊയ്ത്തുകാലം മുഴുവൻ
ജോർദാൻ കരകവിഞ്ഞൊഴുകുക പതിവാണ്.
ആ വെള്ളപ്പൊക്കമായിരുന്നു. കൊയ്ത്തുകാലം മുഴുവനേ ക കരയേതാണ് കടലേതാണെന്ന് കരയേതാണ് നദിയെന്നറിയാൻ പാടാതെ കരകവിഞ്ഞൊഴുകുകയാണ്, വെള്ളപ്പൊക്കമാണ്. ഇപ്പൊ ജോഷുവായെ ഒരു വെള്ളപ്പൊക്കത്തിന് മുമ്പിൽ കൊണ്ട് നിർത്തിയിട്ടാണ് പറയണത്. എന്ത് പറയണതാണ്? ഞാൻ നിന്നെ ഉന്നതനാക്കാൻ പോകണമെന്നാണ്. ദൈവത്തിൻ്റെ ഒരു സ്റ്റൈൽ അതാണ്. നമ്മുടെ ജീവിതത്തിലെ നമ്മൾ പകച്ചു നിൽക്കുന്ന ദുരന്ത മുഖത്ത് കൊണ്ട് നിർത്തിയിട്ട് നമ്മളോട് പറയണത് എന്താണെന്നറിയാമോ? ഞാൻ നിന്നെ ഉന്നതനാക്കാൻ പോകുന്നു. ഇതൊരു മെത്തേഡാണ്. ചില അയ്യോ ഭാവികൾ ഇത് കണ്ടിട്ട് പേടിച്ച് പറിച്ച് പ്രാർത്ഥന കുറഞ്ഞ് പ്രാർത്ഥന കുറച്ച് കുർബാനയില്ലാതെ പിന്തിരിഞ്ഞ് പഴയ കാലത്തേക്ക് പിന്തിരിഞ്ഞ് ഓടും അവൻ. ജോ മോസസ് മരിക്കാൻ നേരത്തെ ജോഷുവോട് പറഞ്ഞായിരുന്നു. എന്താ പറഞ്ഞത്? നീ പിന്തിരിഞ്ഞ് ഓടരുത്, പകരം എന്ത് ചെയ്യണം? ഈ വെള്ളപ്പൊക്കമൊക്കെ കാണുമ്പോഴേ പിന്തിരിഞ്ഞ് ഓടരുത്, എന്ത് ചെയ്യണം? ശക്തനും ധീരനുമായിരിക്കുക. ജോഷുവ ഒന്ന് ഒൻപത്.
ശക്തനും ധീരനുമായിരിക്കണമെന്നും
ആ ശക്തനും ധീരനുമായിരിക്കണമെന്നും ഭയപ്പെടുകയോ
ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ ചെയ്യരുതെന്നും
പരിഭ്രമിക്കുകയോ ചെയ്യരുതെന്നും
നിന്നോട് ഞാൻ കൽപ്പിച്ചിട്ടില്ലയോ?
നിന്നോട് ഞാൻ കൽപ്പിച്ചിട്ടില്ലയോ?
നിന്റെ ദൈവമായ കർത്താവ് നീ പോകുന്നിടത്തെല്ലാം നിന്നോട് കൂടെ ഉണ്ടായിരിക്കും.
അതാ നിന്റെ ദൈവമായ കർത്താവ് നീ പോകുന്നിടത്തെല്ലാം നിന്നോട് കൂടെ അപ്പം ദൈവം നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. അപ്പോൾ കൂടെ ഉണ്ടാകുന്നതിൻ്റെ ഒരു അടയാളമാണ് ഈ വെള്ളപ്പൊക്കം. മനസ്സിലായ? നിങ്ങൾ വയ്ക്കരുത് കൂടെ ഉണ്ടാകേണ്ട ചേർത്ത് പിരിക്കേണ്ട ചോന്നുണ്ടാക്കിയെന്നൊക്കെ പറയല്ലേ. ഒരു ചോക്കലും ഇല്ല. കൂടെ ഉണ്ടെന്ന് നമ്മൾ അറിയിക്കണത് ഇതുപോലെയുള്ള രോഗങ്ങൾ, കടങ്ങൾ, വെള്ളപ്പൊക്കങ്ങൾ, ദിക്കകളില്ലാത്ത അവസ്ഥകൾ ഒക്കെ സൃഷ്ടിച്ചുകൊണ്ടാണ് ഞാൻ നിന്നെ ഉന്നതമാക്കാൻ പോകുന്നത്, ഇസ്രായേൽ ജനത്തെ മനസ്സിലാക്കാൻ വേണ്ടി. അപ്പം ഈ മെത്തേഡിനെ കുറിച്ചൊക്കെ വ്യക്ത വ്യക്തത ഉണ്ടാകണം. ശരിക്കും ദൈവമായിട്ട് സഞ്ചരിക്കണത് നമ്മൾ നാട്ടുകാരുമായി സഞ്ചരിക്കണ പോലെ അല്ല. അത് അതിൻ്റേതായിട്ടുള്ള ചില മെത്തേഡുകളുണ്ട്. ആ സുവിശേഷം നമുക്ക് നൽകുന്ന വരച്ചിട്ടിരിക്കുന്ന വര അത് വഴി അതാണ്. സുവിശേഷം വരച്ചിട്ടൊരു വഴിയുണ്ട്. അപ്പം അതുകൊണ്ട് എന്തെങ്കിലും ജീവിതത്തിൽ പകച്ചുകൂടായിട്ട് സംഭവിക്കുമ്പോൾ പെട്ടെന്ന് ഓർക്കണം. ഒന്ന്, ഒന്നാമത്തെ കാര്യം ദൈവം നമ്മോടുകൂടി ഉണ്ടെന്ന് ബോധ്യപ്പെടുത്താൻ. രണ്ട്, നമ്മളെ ഉന്നതനാക്കാൻ. ഓക്കെ അല്ലേ? Thank you.
അതുപോലെ തന്നെ എനിക്ക് ആ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഞങ്ങളുടെ ഒരു ടീച്ചറുണ്ടായിരുന്നു, ഷീബ ടീച്ചർ എന്ന് പറഞ്ഞ ടീച്ചറാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസരം, ഞങ്ങളുടെ സാമ്പത്തിക അവസ്ഥയും ഞങ്ങളുടെ ബുദ്ധിമുട്ടും കണ്ടുകൊണ്ട് ടീച്ചറാണ്, ടീച്ചറുടെ മകൾ യു കെയിലാണ്, ചേച്ചി വഴിയാണ് ഞങ്ങൾക്ക് ഒരവസരമാക്കി തന്നത്. പക്ഷെ അത് പെട്ടെന്ന് ബി എസ് സിക്കാരെ അല്ലാതെ കയറി പോകുന്നത് കൊണ്ട് എ എൻ എമ്മുകാരെയും ജി എൻ എമ്മുകാരെയും ഒന്നും എടുക്കുന്നില്ല എന്നവർ പറഞ്ഞു. ഞങ്ങൾ അങ്ങനെ ഒരു പ്രതിസന്ധി അവർ പറഞ്ഞെങ്കിലും ഞങ്ങൾ തളർന്നില്ല, ഞങ്ങൾ വിശ്വാസം വിട്ടില്ല, ഞങ്ങൾ ഉറച്ചു വിശ്വസിച്ചു. ഞങ്ങൾക്ക് മാതാവ് ഈ പരീക്ഷയുടെ റിസൾട്ട് വിജയം തന്നത് മാതാവാണ്. അതുകൊണ്ട് തന്നെ ഇതിനുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ മാതാവ് തന്നെ ഇത് നീക്കി നടത്തി തന്നോളൂ എന്ന് ഞങ്ങൾ വിശ്വസിച്ചു. അതുപോലെ തന്നെ മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം റിസൾട്ട് അയച്ചു കൊടുത്തു. ആ മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ഞങ്ങൾക്ക് വീണ്ടും തിരിച്ചൊരു റിപ്ലൈ വന്നു. ഒരേ ഒരു ചാൻസ് ആർക്കും കൊടുക്കാതെ ഞങ്ങൾക്ക് വേണ്ടി മാത്രം മാതാവ് സൂക്ഷിച്ചു വച്ചിരുന്നു. ആ ഒരു ചാൻസ് ഞങ്ങൾക്ക് കിട്ടി. അത് കഴിഞ്ഞിട്ട് മുൻപോട്ടും പ്രതിസന്ധികളുണ്ട്, അതും തരണം ചെയ്തു പോകണം. റിസൾട്ട് എല്ലാം അയച്ചു കൊടുത്തു, എല്ലാം ശരിയായി, ഒരേ ഒരു ചാൻസ് കിട്ടി. അത് കഴിഞ്ഞിട്ട് അടുത്തത് വന്നത് റിജക്ഷൻ ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് അവർ എംബസിയിലോട്ട് അയച്ചു കൊടുക്കുകയായിരുന്നു. അപ്പോൾ അയച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് മൂന്നാല് ദിവസം കഴിഞ്ഞിട്ടും ഒരു റിപ്ലൈ ഇല്ല. സ്വാഭാവികമായിട്ടും ടെൻഷൻ അടിക്കുന്ന സമയമാണ്. ഞങ്ങൾ ടെൻഷൻ അടിച്ചില്ല, മാതാവിൽ തന്നെ ഞങ്ങൾ വിശ്വസിച്ചു. ആ ആ റിസൾട്ട് രണ്ട് ഒരു ഒരാഴ്ചയ്ക്ക് ശേഷം തിരിച്ചു വന്നു, ഒരു റിജക്ഷനും ഇല്ല. അപ്പോഴും ഞങ്ങൾ പ്രാർത്ഥിച്ചിരുന്നു, മാതാവ് തന്ന വിജയമാണ് എനിക്ക് I L T S പരീക്ഷയ്ക്ക്, അപ്പോൾ ഉറപ്പായിട്ട് ഇതിൻ്റെ ബാക്കി മാതാവ് തന്നെ ചെയ്തുകൊള്ളൂ എന്ന്. ഇപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ സി ഒ എസ് എന്നുള്ള കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെയും റിസൾട്ടൊന്നും ആയിട്ടില്ല. പക്ഷേ ഞങ്ങളും പരിപൂർണമായി വിശ്വസിക്കുന്നു, ഞങ്ങൾ തളരുകയില്ല, ഞങ്ങൾ പ്രതിസന്ധി വരുമ്പം തകർന്നു പോകുന്നുകയില്ല. ഞങ്ങൾക്ക് ഉറപ്പാണ് മാതാവ് തന്ന ഈ അനുഗ്രഹം ബാക്കി എനിക്ക് പോകുവാനും എൻ്റെ കുടുംബത്തെ അങ്ങോട്ട് കൊണ്ടുപോകുവാനുള്ള കൃപ എനിക്ക് മാതാവ് തരുമെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു.
മാതാവിന് ഒരായിരം നന്ദി പറയുന്നു. അതുപോലെ തന്നെ എനിക്ക് ഞാൻ ഉടമ്പടിയിൽ ഇതാണ് ആകെ വെച്ചിരുന്ന ആദ്യത്തെ സാക്ഷ്യം, ആദ്യത്തെ നിയോഗം. പക്ഷേ ബാക്കി എനിക്ക് സാധിച്ചു കിട്ടിയത് ഞാൻ ഉടമ്പടിയിൽ വെക്കാത്ത കാര്യങ്ങളാണ്. പക്ഷേ എനിക്കതായിരുന്നു അത്യാവശ്യമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. മാതാവിനറിയാമായിരുന്നു അതായിരുന്നു എനിക്ക് അത്യാവശ്യമെന്ന്. എനിക്ക് എൻ്റെ മോനുണ്ടായ ശേഷം ഗർഭിണിയായിരിക്കുന്ന സമയത്ത് എനിക്ക് ദേഹം ആ സകലം ചൊറിയുന്നൊരു അസു ഒരു അസ്വസ്ഥത വന്നു. ദേഹം മുഴുവൻ ചൊറിയുമായിരുന്നു. മരുന്നൊക്കെ എടുത്തു. അവസാനം വരുമ്പോൾ ഇഞ്ചക്ഷൻ എടുക്കുകയാണ് ചെയ്യുന്നത് ചൊറിച്ചിൽ പോകാൻ വേണ്ടിയിട്ട്. ആ ഒരു കാര്യം ഞാൻ ഉടമ്പടി വെച്ചിട്ടില്ലായിരുന്നു. അതുപോലെ എൻ്റെ കാലിൻ്റെ പത്തി ചൊറിഞ്ഞു പൊട്ടുമായിരുന്നു. ചൊറിഞ്ഞു പൊട്ടി വെള്ളവും ചെറിയ ഇങ്ങനെ ചോറയും വരുമായിരുന്നു. അപ്പോൾ അതൊന്നും ഞാൻ ഉടമ്പടി വെച്ച കാര്യമല്ല, അതൊന്നും എനിക്ക് അത്യാവശ്യമില്ല. എനിക്ക് അത്യാവശ്യമല്ല, ആവശ്യമുള്ള കാര്യങ്ങൾ ഞാൻ വേറെ വെച്ചിരുന്നു. പക്ഷേ ഇതൊക്കെയാണ് എനിക്ക് മാതാവ് ആദ്യം. ഞാൻ ഉടമ്പടി തൈലും ഉപ്പും ഉപയോഗിച്ചാണ് എൻ്റെ ശരീരത്തിലെ, എനിക്ക് സോപ്പ് ഉപയോഗിക്കത്തില്ല, അലർജിക്ക് ഞാൻ പ്രത്യേകം സോപ്പ് ഉപയോഗിച്ചിരുന്നു, ഇഞ്ചക്ഷൻ എടുക്കുമായിരുന്നു, ഒരു രക്ഷയില്ല അതിന്. ആയുർവേദം, അലോപ്പതി എല്ലാം ഞാൻ എല്ലാ തരത്തിലുള്ള മരുന്നുകളും ഞാൻ ഉപയോഗിച്ചിരുന്നു. അതുകൊണ്ടൊന്നും എനിക്കൊരു സൗഖ്യം കിട്ടിയിരുന്നില്ല. മാതാവ് ഉടമ്പടി എടുത്തതിന് ശേഷം ഇന്ന് വരെ എൻ്റെ ആ ദേഹത്തുള്ളൊരു ചൊറിച്ചിലോ എൻ്റെ കാലിൻ്റെ പത്തിയിൽ പൂർണ്ണമായിട്ടൊരു പാടുപോലും ഇല്ലാതെ അതും എനിക്ക് സൗഖ്യപ്പെട്ടിരുന്നു. കാരണം ചൊറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ഞാൻ പൊട്ടിക്കും. പൊട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെയും ചൊറിച്ചിൽ മാറാതെ വരുമ്പോൾ ഞാൻ തോർത്ത് നനയ്ക്കും. നല്ല ഒരമുള്ള തോർത്ത് നനച്ചിട്ട് ആ തോർത്ത് കൊണ്ട് ഉരയ്ക്കുകയാണ് ചെയ്യുന്നത്. അത്രമേൽ വേദനയും വിഷമവും ഞാൻ അനുഭവിച്ചിരുന്നു ആ ഒരു കാര്യങ്ങൾ കൊണ്ട്. അത് അതിനുശേഷം പിന്നെ പിന്നെ എൻ്റെ കാര്യം കാര്യം വെച്ചാൽ ഞങ്ങളുടെ കുടുംബത്തിൽ ഞങ്ങൾ ഭാര്യയും ഭർത്താവും ഞങ്ങൾ നല്ല, ഞാൻ ഇച്ചിരി ദേഷ്യം ഇച്ചിരി നല്ല നല്ലപോലെ ദേഷ്യമുള്ള ആളാണ്. അപ്പം എൻ്റെ ദേഷ്യം കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ട് ഞങ്ങൾ കുടുംബത്തിൽ നേരിട്ടിരുന്നു. പല പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടായിരുന്നു. ഒത്തിരിയേറെ വിഷമങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിൽ ഞാൻ ഞാൻ എൻ്റെ ദേഷ്യം കൊണ്ടും ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഈ ഉടമ്പടിയിലൂടെ എനിക്ക് കുറേയൊക്കെ പൂർണ്ണമാകാൻ എനിക്ക് സൗ അങ്ങനെ ഒരു പൂർണ്ണ സൗഖ്യം എനിക്ക് നൽകി. അതിനും അമ്മ മാതാവിന് ഒരുപാട് നന്ദി പറയുന്നു. അതുപോലെ തന്നെ പ്രാർത്ഥനാ ജീവിതം ഒത്തിരി നന്നായിട്ട് മുൻപോട്ട് പ്രാർത്ഥിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് ആത്മീയമായിട്ട് വളരാനുള്ള കൃപ കിട്ടി. ഞങ്ങളതുപോലെ തന്നെ എല്ലാ ആഴ്ചയിലും ഞങ്ങൾ പോയി കുമ്പസാരിക്കും. രണ്ടാഴ്ച കൂടുമ്പോൾ എന്നുള്ള ഇവിടുത്തെ നിയമമല്ല, ഞങ്ങൾ എല്ലാ ആഴ്ചയിലും എല്ലാ ശനിയാഴ്ചയും പോയി കുമ്പസാരിച്ച് കുർബാന സ്വീകരിക്കുമായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് ഞാനൊരു ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുതലാണ്, എൻ്റെ മാതാപിതാക്കൾക്കറിയാം, ഏഴാം ക്ലാസ് പഠിക്കുന്ന സമയം മുതൽ എനിക്ക് തലവേദനയുള്ളതാണ്. ഞാൻ കുറേ നാൾ കണ്ണാടിയൊക്കെ വെച്ചിരുന്നായിരുന്നു. അതുകൊണ്ട് കുറച്ച് നാൾ പോയി. അത് കഴിഞ്ഞ് പിന്നെ ശേഷം പിന്നെ ആദ്യം വന്നു. പിന്നെ അത് മാറി മറിഞ്ഞു. അതൊരു കൊടിഞ്ഞിയുടെ തലവേദനയായിരുന്നു. അത് ഞങ്ങൾക്കറിയത്തില്ലായിരുന്നു. ഞങ്ങൾ മരുന്ന് ചെയ്തുകൊണ്ടിരുന്നു. കല്യാണത്തിന് ശേഷവും പിള്ളേരുണ്ടായി കഴിഞ്ഞതിന് ശേഷവും എനിക്കിത് തന്നെ ആവർത്തിച്ചു വന്നു. മോനുണ്ടായതിന് ശേഷം അത് ശക്തമായി. ഞാൻ എന്താ മരുന്ന് പോയി ഗുളിക എടുത്താലും എനിക്ക് കുറയാത്ത അവസ്ഥയായി. പിന്നെ ഏൻറ്റീനെ കണ്ട് ഏൻറ്റി ഇഞ്ചക്ഷൻ തരുവാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഉടമ്പടി എടുത്തതിന് ശേഷം അങ്ങനെ ഒരു കാര്യമേ എനിക്ക് ഉണ്ടായിട്ടില്ല. അതും എൻ്റെ മാതാവ് തന്ന് എന്നെ അനുഗ്രഹിച്ചു. ഇതൊക്കെ എനിക്ക് ആവശ്യമുള്ള കാര്യങ്ങളായിരുന്നു. ഇതൊന്നും അല്ലായിരുന്നു ഞാൻ വെച്ചിരുന്ന കാര്യം. അതുപോലെ തന്നെ എൻ്റെ മാതാപിതാക്കന്മാർക്ക് വേണ്ടിയിട്ട് എനിക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കണമെന്നുണ്ടായിരുന്നു. അവർക്കും സാമ്പത്തികമായിട്ടൊന്നുമില്ല, അവരും കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്നവരാണ്. അവരെ എനിക്ക് സഹായിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അത് ഞാൻ ഉടമ്പടി വെച്ചിരുന്നതാണ്. പക്ഷേ എനിക്ക് സ്വന്തമായിട്ട് സഹായിക്കാൻ പറ്റില്ല. അമ്മ മാതാവ് എന്നെ ഈ പരീക്ഷയെ ജയിപ്പിച്ച് എന്നെ കയറ്റി വിടുന്നത് കൊണ്ട് എനിക്ക് എൻ്റെ മാതാപിതാക്കന്മാരെ സഹായിക്കാൻ സാധിക്കും. ഇത്രയും അനുഗ്രഹങ്ങൾ നൽകിയ എൻ്റെ അമ്മയ്ക്കും എൻ്റെ ഈശോപ്പയ്ക്കും ഒരായിരം നന്ദി പറയുന്നു.
എൻ്റെ പേര് വത്സമ്മ. ഞാൻ കാസർഗോഡ് ജില്ലയിൽ നിന്നാണ് വരുന്നത്. എനിക്ക് ഇവിടെ ഉട ഓൺലൈൻ ഉടമ്പടിയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആഗസ്റ്റ് മാസത്തിൽ ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു. എൻ്റെ എനിക്ക് വേരിക്കോസ് അൾസറായിട്ട് ഒൻപത് മാസമായിട്ട് മുറിവ് ഉണങ്ങാതെ വല്ലാതെ ഒരുപാട് ചികിത്സിച്ചു. ആയുർവേദവും ഇംഗ്ലീഷ് മരുന്നും ഒക്കെ ഒത്തിരി ചെയ്തു. സർജറി ചെയ്താലും വീണ്ടും അത് ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് അത് കുറച്ച് നന്നായിട്ട് കുറഞ്ഞു, തീർത്ത് കുറഞ്ഞില്ല എങ്കിലും ഞാൻ തീർ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ കുറേ ദിവസം പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ മുറിവ് ഉണങ്ങി ഉണങ്ങി വന്ന് വെള്ളം ഒലിക്കുന്നതൊക്കെ നിന്നു, നീരൊക്കെ കുറഞ്ഞു, നല്ല സൗഖ്യം ലഭിച്ചു തുടങ്ങി. അതിനുശേഷം ഞാനിവിടെ വന്ന് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തു. എടുത്തപ്പോൾ എനിക്ക് ഇവിടുന്ന് കിട്ടിയ തൈലം, വിശുദ്ധ തൈലം ഞാൻ ആ മുറിവിൽ പുരട്ടി. അപ്പോൾ എനിക്കത് പൂർണ്ണമായിട്ട് സൗഖ്യം ലഭിച്ചു. ഇപ്പോൾ എനിക്ക് ഒരു കുഴപ്പവുമില്ല, അതിൻ്റെ ചെറിയൊരു പാട് മാത്രമേ ഉള്ളൂ. പിന്നെ എൻ്റെ രണ്ടാമത്തെ പിന്നെ കിട്ടിയ ഒരു അനുഗ്രഹം, എൻ്റെ രണ്ടാമത്തെ മോന് എം ഐ ടിക്ക് പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ അവന് മലയാളം മീഡിയത്തിൽ നിന്നൊക്കെ പോയത് കൊണ്ടൊക്കെ ആയതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടായിരുന്നു പഠിക്കാൻ. സെക്കൻഡ് ഇയർ തന്നെ ഒരു വല്ലാത്ത ബുദ്ധിമുട്ടായിരുന്നു, എക്സാമൊക്കെ വളരെ ടഫാണെന്നും പറഞ്ഞ് ഭയങ്കര വിഷമമൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് തേർഡ് ഇയർ ആയപ്പോഴത്തേക്കും അവരുടെ കോളേജിൽ അധ്യാപകരില്ലാതെ അവർ കുട്ടികൾ സ്വയം പഠിച്ച് എഴുതണം എന്നുള്ള ഒരവസ്ഥ വരികയും അവനും ഞങ്ങൾക്കും അതൊരു പേടിയായി. അപ്പോൾ ഞാൻ ഓൺലൈൻ ഉടമ്പടിയിൽ ആ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എന്തായാലും പരീക്ഷ കഴിഞ്ഞ് വന്നിട്ട് അവൻ പറഞ്ഞു ഭയങ്കര ടഫാണ്, ജയിക്കുമോ എന്നറിയത്തില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. റിസൾട്ട് വന്നപ്പോൾ അവൻ ജയിച്ചു. അവരുടെ കോഴ്സിൽ ആ മോൻ മാത്രമേ അന്ന് ജയിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ ആ പ്രാവശ്യം. ശേഷം പിന്നെ എനിക്ക് കിട്ടിയ ഒരു അനുഗ്രഹം, ഞങ്ങൾ ഒരു വീട് വെക്കാൻ വേണ്ടി പത്ത് സെൻറ്റ് സ്ഥലം വാങ്ങാൻ വേണ്ടി നോക്കിയിരുന്നു. അപ്പം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം നോക്കി ചെന്ന് കണ്ടു, ഇഷ്ടപ്പെട്ടു എല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവരതിന് വലിയ വിലയാണ് പറഞ്ഞത്. അത് നമ്മളെ കൊണ്ട് പറ്റില്ല എന്നുള്ള സാഹചര്യത്തിൽ നമ്മളത് പറ്റില്ല എന്ന് വെച്ച് തന്നെ ഉപേക്ഷിച്ചു. മാതാവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. എന്തോ സ്ഥലം കണ്ടത് ഈ കഴിഞ്ഞ വർഷം തന്നെയായിരുന്നു. പക്ഷെ കുറേ കാലമായി ഞങ്ങളിതിന് ശ്രമിക്കുന്നു.
അങ്ങനെ ഞങ്ങൾക്ക് ആ സ്ഥലം ഒരു മാസത്തിനുള്ളിൽ അതേ ആൾ തന്നെ ഞങ്ങളെ തിരിച്ച് വിളിച്ച് ഞങ്ങൾ പറഞ്ഞ വിലയ്ക്ക് തന്നെ ആ സ്ഥലം തരികയുണ്ടായി. അത് ഞങ്ങൾ അങ്ങനെ വാങ്ങാൻ സാധിച്ചു. പിന്നെ എനിക്ക് കിട്ടിയ ഒരു വലിയ അനുഗ്രഹം, എൻ്റെ മൂത്ത മോനാണിത്. അവൻ ഒമാനിലാണ് വർക്ക് ചെയ്യുന്നത്. അവന് ഒന്ന് വീണിട്ട് ലിഗമെൻറ്റിനൊരു മുറിവുണ്ടായി. ആ മുറിവ് മുട്ടിന് മുട്ടിന് മുറിവുണ്ടായി. അത് അവനക്ക് സൗഖ്യം അവൻ തന്നെ പറയും. അവനെയും കൊണ്ട് അവനെയും കൊണ്ടുവന്ന് അവനെ കൊണ്ട് സാക്ഷ്യം പറയിക്കാമെന്നാണ് ഞാൻ പറയും. ആ അന്ന് ഞാൻ പറയും. അപ്പോൾ മോന് അങ്ങനെ അവിടെ നിന്ന് സർജന്മാരെ കാണിച്ചപ്പോൾ പറഞ്ഞത് സർജറി ചെയ്യാതെ വേറൊന്നും ചെയ്യാൻ പറ്റില്ല, തൊണ്ണൂറ് ശതമാനവും മുറിവ് ആയിപ്പോയി, അതിന് വേറെ ട്രീറ്റ്മെൻറ്റ് ഒന്നുമില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവന് light a candle prayer request ഇട്ട് പ്രാർത്ഥിച്ചു. ഞാനിവിടെ ഉടമ്പടി എടുത്തു, അത് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. ഒരു രണ്ട് മാസമായപ്പോഴേക്കും അവൻ ആ വേദന പൂർണ്ണമായും ഒഴിവായി. ഇപ്പോൾ അവനൊരു കുഴപ്പമില്ല. ആ കാല് വെച്ച് മുട്ടുകുത്താനും എത്ര നേരം വേണേലും മുട്ടുകുത്താനും നിൽക്കാനും ഒക്കെ കഴിയുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. പിന്നെ ഒരു മറ്റ് ഒരുപാട് ചെറിയതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അതിന്.
ആ എൻ്റെ പേര് വത്സമ്മ തോമസ് എന്നാണ്. ഞാൻ പത്തനംതിട്ട നിന്നാണ് വരുന്നത്. ഞങ്ങൾ ആ ഞാൻ ഞങ്ങൾ നാൽപ്പത് വർഷമായിട്ട് ബഹ്റൈനിൽ തന്നെയാണ് ഞങ്ങളുടെ താമസവും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി പത്തൊൻപതിൽ എൻ്റെ ഒരു സ്റ്റാഫ് കൊണ്ട് കുറേ പേപ്പർ എനിക്ക് തന്നിട്ട് പറഞ്ഞ്, മാഡം ഇതൊന്ന് എല്ലാവർക്കും കൊടുക്കണമെന്ന്. അങ്ങനെ ഞാൻ ആ പേപ്പർ വാങ്ങിച്ച് നോക്കി അവർക്കെല്ലാവർക്കും കൊടുത്തപ്പോഴാണ് ഞാൻ അറിയുന്നത് kreupasanam മാതാവിനെ പറ്റിയുള്ള അറിയുന്നത്. അന്ന് ഞാൻ കുറേ കുറേ കടത്തിൻ്റെ മേളിൽ നിൽക്കുമായിരുന്നു. ഒത്തിരി നഷ്ടങ്ങളായിരുന്നു ഞങ്ങൾക്കുണ്ടായിരുന്നത്. അന്ന് മുതൽ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച് ഞാൻ ഉടമ്പടി എടുത്തില്ല, ഒന്നും ചെയ്തില്ല. ഈ പേപ്പറിനകത്ത് നോക്കി പ്രാർ വായിച്ചു ഓളും വായിച്ചതിന് ശേഷം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച്, കൊറോണ കൂടി നിൽക്കുന്ന സമയം എൻ്റെ ഷോപ്പുകളൊന്നും വിൽക്കാൻ എനിക്ക് കഴിയുന്നില്ല, എങ്ങനെ ഞാൻ ജീവിക്കും, എന്ത് ചെയ്യുമെന്നുള്ള പ്രതീക്ഷയിൽ നിൽക്കുമ്പോഴാണ് എവിടുന്നോ മാതാവ് ഈ പേപ്പർ തന്നതും മാതാവ് അന്ന് മുതൽ എനിക്ക് എൻ്റെ കടങ്ങളെല്ലാം വീട്ടാനുള്ള എൻ്റെ ഷോപ്പുകളെല്ലാം ഞാൻ വിൽക്കാൻ സാധിച്ചു. വാങ്ങാൻ ആരുമില്ലായിരുന്നിട്ടും എല്ലാവരും എന്നോട് സഹകരിച്ച് എൻ്റെ ഷോപ്പെല്ലാം വിറ്റു, എൻ്റെ കടങ്ങളെല്ലാം വീട്ടി. അങ്ങനെ രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ഒന്നാം തീയതി ഞാൻ എൻ്റെ നാട്ടിലെത്തി. നാട്ടിലെത്തിയതിന് ശേഷം ഞാൻ ഈ കൃപാസനത്തിൽ വന്ന് ഒക്ടോബർ ഇരുപത്തി മൂന്നാം തീയതി ഉടമ്പടി എടുത്ത്.
ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ രണ്ട് മൂന്ന് നിയോഗങ്ങൾ ഞാൻ വെച്ചിരുന്നു. അതിലൊന്ന് എൻ്റെ സ്ഥലം വിൽക്കണമെന്നുള്ള ആയിരുന്നു. ഉടമ്പടി എടുത്ത് സ്ഥലം മേടിക്കാൻ വന്നവർ വാങ്ങാതെ തിരിച്ചു പോയിട്ടും അമ്മയോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ എൻ്റെ സ്ഥലം വിറ്റ് എൻ്റെ ആവശ്യങ്ങളെല്ലാം നടത്തി തന്നു. അതിനുശേഷം എൻ്റെ മോളും മരുമോനും ഓസ്ട്രേലിയയിലാണ്. അവരുടെ ജോലിയെ സംബന്ധിച്ചും അവർക്ക് ഒത്തിരി ടെൻഷനും ഒത്തിരി പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. അത് ഞാൻ സാക്ഷ്യം പറഞ്ഞോളാമെന്ന് പറഞ്ഞ് ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് അവർക്ക് നല്ല ജോലിയും ഒരു ടെൻഷനില്ലാത്ത വർക്ക് കിട്ടി. അവർ ഇന്നും ആ ജോലിയിൽ തന്നെ തുടരുന്നു. അതിനുശേഷം ഞാൻ ഓസ്ട്രേലിയയ്ക്ക് പോയി. ഓസ്ട്രേലിയയിലേക്ക് ഞാൻ ആഗസ്റ്റ് ആറാം തീയതി പോയി. ഞാൻ ഈ ആഴ്ചയിലാണ് തിരിച്ചു വന്നത്. പോയ സമയത്ത് എൻ്റെ മോളുടെ കുറേ കാര്യങ്ങൾ, എൻ്റെ മോൾക്ക് വീട് വിൽക്കാനുണ്ടായിരുന്നു. അത് ഒരു വർഷമായിട്ടും സാധിക്കാതെ കിടക്കുമായിരുന്നു. ഞാൻ ഇവിടുന്ന് കൊണ്ടായ ഉപ്പും തിരിയും തൈലവും മാതാവിൻ്റെ കാശുരൂപവും വെച്ച് പ്രാർത്ഥിച്ച്, മാതാവിൻ്റെ രൂപം വെച്ച് പ്രാർത്ഥിച്ച്, ഞാൻ ചെന്ന് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ച്, മാതാവേ സെപ്റ്റംബർ ഇരുപത്തിയെട്ടാം തീയതിക്കുള്ളിൽ എൻ്റെ എല്ലാ ആവശ്യങ്ങളും സാധിച്ച് ഈ വീട് വിറ്റ് തരണേന്ന്. സെപ്റ്റംബർ ഇരുപത്തെട്ടാം തീയതി തന്നെ എൻ്റെ അവരുടെ വീട് വന്ന് വാങ്ങി അവരുടെ വീട് വിറ്റ് പുതിയ വീടിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്തു. അങ്ങനെ ഇരിക്കെ ബാങ്കിൻ്റെ ലോൺ പാസ്സാകുന്നില്ല. അത് വലിയൊരു കഷ്ടം. ബാങ്കിൻ്റെ ലോൺ പാസ്സായില്ലെങ്കിൽ പുതിയ വീട്ടിലേക്ക് താമസം മാറാൻ പറ്റത്തില്ല. അങ്ങനെ ഇരിക്കെ അതും മാതാവ് മൂന്ന് മൂന്ന് ദിവസം കൊണ്ട് മാതാവ് ആ കാര്യങ്ങളും സാധിച്ചെന്നു. ബാങ്കിൽ നിന്നും അവരിങ്ങോട്ട് വിളിച്ച് പറഞ്ഞ് നിങ്ങളുടെ ലോൺ സാങ്ഷനായി, നിങ്ങൾ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്നു. അങ്ങനെ ആ കാര്യങ്ങൾ നടന്നു. അതിനുശേഷം എൻ്റെ മോള് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഒരു വർഷമായുള്ളൂ കുഞ്ഞിനെ. അവളുടെ യൂട്രസിനകത്ത് മുഴയാണ്, ഓപ്പറേഷൻ ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞു. ഞാനിവിടെ നിന്നും കൊണ്ടുപോയ തൈലം അവളുടെ വയറ്റിൽ തൊട്ട് പ്രാർത്ഥിച്ച് ഉപ്പും തേനും ഇട്ട് അവൾക്ക് ചായയും കാപ്പിയും കൊടുത്ത്. അതിനുശേഷം ഈ കഴിഞ്ഞ മാസം വീണ്ടും സ്കാൻ ചെയ്യാൻ പോയി. സ്കാൻ ചെയ്യാൻ ചെന്നപ്പം ഡോക്ടർ പറഞ്ഞ് മുഴയെല്ലാം ചെറുതായിപ്പോയി, ഇനി ഓപ്പറേഷൻ്റെ ആവശ്യമില്ല, അതുകൊണ്ട് യൂട്രസ് ക്ലീൻ ചെയ്താൽ മതി, ക്ലീൻ ചെയ്ത് ചിപ്പിട്ടാൽ മതി, യാതൊരു കുഴപ്പവും ഇല്ലെന്ന് പറഞ്ഞു. അങ്ങനെ അതും എൻ്റെ മാതാവ് എനിക്ക് സാധിച്ചു തന്നു. കൂടാതെ മാതാവ് തന്ന അനുഗ്രഹങ്ങൾ ഓർക്കുമ്പോൾ എനിക്ക് എങ്ങനെ മാതാവിനോട് നന്ദി പറയണമെന്ന് എനിക്കറിയത്തില്ല. മാതാവിൻ്റെ സാന്നിധ്യം, മാതാവ് നീല അങ്കിയുള്ള ഡ്രസ്, നീല കളറുള്ള ഡ്രസ്സും ധരിച്ച് എൻ്റെ വീ എൻ്റെ മോളുടെ വീട്ടിൽ വന്ന് ഞങ്ങളോട് പറഞ്ഞ് ഈ ലൈറ്റെല്ലാം മാറ്റിക്കളഞ്ഞ് വേറെ ലൈറ്റിട്. ആ ലൈറ്റിട്ട് മൂന്ന് ആ വിൽക്കാതെ കിടന്ന വീടായിരുന്നു. അപ്പോഴാണ് ഒരു ഏജൻസി വന്ന് പറഞ്ഞ് ഞങ്ങളുടെ ഒരു ക്ലയൻറ്റ് വരും, അവർ വരുമ്പോൾ എന്തൊക്കെ ചെയ്യണമെന്ന് നിങ്ങളോട് പറയുമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ഓക്കെ എന്ന് പറഞ്ഞു.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു സ്ത്രീ വന്ന്, കണ്ടാൽ മാതാവാന്നല്ലാതെ ആരും പറയത്തില്ല വേറൊരു സ്ത്രീയാണ്, ഇംഗ്ലീഷ് ലേഡിയാണ്. അപ്പോൾ വന്ന് എന്നോട് സംസാരിച്ചു, ഞങ്ങൾ സംസാരിച്ചു. അപ്പോൾ പറഞ്ഞു, വീ വിൽക്കാൻ കിടക്കുന്ന വീടല്ലേ, ഈ വീടിൻ്റെ ഈ ലൈറ്റെല്ലാം മാറ്റി വേറെ വൈറ്റ് ലൈറ്റ് ഇടാൻ പറഞ്ഞു. ഓക്കെ എന്ന് പറഞ്ഞു. എന്നിട്ട് മാതാവ് പറഞ്ഞ് ഗാർഡൻ സെറ്റ് ചെയ്തിടണമെന്ന് പറഞ്ഞു. അങ്ങനെ അത് പോയി. അത് കഴിഞ്ഞ് മൂന്നാം ദിവസം അവർ പറഞ്ഞയച്ച സ്ത്രീ വരുമ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഇത് നേരത്തെ വന്നത് മാതാവാണെന്ന്. അപ്പോൾ ഈ സ്ത്രീയോട് ഞാൻ പറഞ്ഞു, അയ്യോ ഞങ്ങൾ നേ ഇവിടെ വന്നല്ലോ വേറെ ആൾ, അയ്യോ ഞങ്ങളാരും ആരെയും വിട്ടിട്ടില്ല, ഞങ്ങൾ വന്നിട്ടില്ലെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി അത് മാതാവ് തന്നെയാണ്. മാതാവ് വന്ന് എല്ലാ കാര്യങ്ങളും ഞങ്ങളെ അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്തു. ഞാനൊരു വചനം ഓർക്കുക, നിങ്ങളെക്കുറിച്ചുള്ള ഭക്തി എൻ്റെ മനസ്സിലുണ്ട്, നിങ്ങളുടെ നാശത്തിനല്ല ക്ഷേമത്തിനുള്ള ഭക്തിയാണത്, നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന ഭക്തി. അത് യേശു അരുൾ ചെയ്ത ആ വാക്കുകൾ ഞാൻ എപ്പോഴും ഉരുവിട്ടുകൊണ്ടാണ് ജീവിക്കുന്നത്.
ലിൻസി, ഞാൻ മൂവാറ്റുപുഴയിൽ നിന്ന് വരുന്നു. ഞാൻ ഖത്തറിലൊരു നേഴ്സായിട്ട് വർക്ക് ചെയ്യുകയാണ്. ആഹ് എൻ്റെ മെയിൻ നിയോഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒ ഇ ടി എക്സാം പാസ്സായതാണ്. ആഹ് ഞാൻ ആദ്യമായി ഒ ഇ ടി എക്സാം എഴുതുന്നത് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. അപ്പം ഞാൻ കൃപാസനത്തെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ടെങ്കിലും ഞാൻ ആഹ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയോ ഇവിടെ വരികയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആദ്യമായിട്ട് ഒ ഇ ടി എക്സാം.